Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ നമ്മുടെ ദേവയാനി കുട്ടികൾ വരുന്നതിന് ചായ ചായക്ക് പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. കുട്ടികൾ ഓഫീസിൽ നിന്ന് വരുന്നതിന് ചായക്ക് പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴംപൊരിക്കുള്ള കൂട്ടൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജലജതൊക്കെ ഒന്ന് നുളിഞ്ഞെന്ന് നോക്കുക, അവരെന്താ ഈ ചെയ്യണമെന്നുള്ള. കയ്യിലൊരു ബോട്ടിലും ഉണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ നോക്കുകയാണേ. അപ്പോൾ അത് ഇപ്പോൾ പൊടിയൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ട് പഴംപൊരിക്കുള്ള കൂട്ടും ഉപ്പൊക്കെ പാകത്തിനൊക്കെ ഇളക്കിയൊക്കെ റെഡിയാക്കിയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒക്കെ തൃപ്തിയായി. ഒക്കെ അവിടെ കൊണ്ടുപോയി വെച്ച് വരികയാണ്. കൊണ്ടുപോയി വെച്ചിട്ട് അവർ പഴം സ്ലൈസ് ചെയ്ത് വെച്ചെടുക്കാൻ വേണ്ടി പോവുകയാണേ. ആ സമയത്ത് തന്നെ എന്താ പറയുക, നമ്മുടെ ജലജ കയ്യിലൊരു ബോട്ടിലായിട്ട് വന്നിട്ട് അതിൽ മരുമകൾക്ക് ഉണ്ടാക്കി വെക്കുകയാണ്. വരുമ്പോഴേക്കും തിന്നാൻ കൊടുക്കാൻ ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം, അവളുടെ വയറ് ഞാൻ ശരിയാക്കി കൊടുക്കാം, മകനും മരുമകളും ഇതൊക്കെ കടന്ന് ഓടണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ വയറിളകാനുള്ള എന്തോ പൊടിയാണ് തോന്നുന്നു കംപ്ലീറ്റ് എടുത്ത് കൂട്ടി കലക്കി അവിടെ മാറ്റി വെക്കും. മാറ്റി വെച്ചിട്ട് ഞാനൊക്കെ ഒന്ന് കാണട്ടെ, ഞാൻ മാറി നിന്ന് ഇതൊക്കെ കാണാം, അവരുടെ ഒരു മരുമകളോടുള്ള ഒരു സ്നേഹം. എന്നിട്ട് അത് കഴിഞ്ഞ് മകളും മരുമകളും അമ്മായിയമ്മയും തമ്മിൽ തല്ലി ഇവിടുന്ന് പിരിഞ്ഞ് വേറെ പോകണം, അതെനിക്കൊന്ന് കാണണം എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞിട്ട് മനസ്സിൽ വിചാരിച്ച എല്ലാം കൂടെ കുത്തി കലക്കി അവിടെ വെച്ചിട്ട് പോവും. അപ്പോഴേക്കും മാറി നിൽക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനി പഴം പഴം മുറിച്ചത് ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് ഇളക്കി അത് വറുത്തെടുക്കുകയാണ്. അത് പഴംപൊരി വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുക്കുന്ന സമയത്ത് പിന്നെ കാരണം നമ്മുടെ നയന അങ്ങനെ ഓഫീസിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കും, ആരായിരിക്കും എന്നെ ആ സമയത്ത് സഹായിച്ചിട്ടുണ്ടാവുക, ആരായിരിക്കും, ആരുടെയാണ് ആ നമ്പർ. അപ്പോൾ നന്ദുവിൻ്റെ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിങ്ങനെ ആലോചിക്കുമ്പോഴേക്കും ആദർശ് അങ്ങോട്ട് വരും. ആദർശ് വന്നിട്ട് ചോദിക്കും, നീ എന്താ ഈ ആലോചിക്കുന്നത് ചോദിക്കുമ്പോൾ, ഏയ് അതല്ല ആദർശേട്ടാ, ആരാണ് ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ എന്നറിയും. അപ്പോൾ പറയും, ആ അത് ആരോ നമ്മളെ നമ്മളത്രയ്ക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക, പക്ഷെ അവർക്ക് എങ്ങനെ ഇത് ഈ ന്യൂസ് എങ്ങനെ കിട്ടുന്നത് അതാണ് അറിയാത്തത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, ഇത് ആരാ ചെയ്തതെന്ന്, ആരാ ചെയ്ത അബി അല്ലാതെ ആരാ, അതെനിക്കറിയാം, അവളും അറിയാം, അബിനെ ആവും, വേറെ ആരും ഇപ്പോൾ ചെയ്യാൻ വഴിയില്ലല്ലോ, അവൻ തന്നെയാവും ചെയ്തിട്ടുണ്ടാവും, എത്ര കൊണ്ടാലും അവൻ പഠിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ആ പിന്നെ ഒരു കാര്യം, നീ പുറത്തുനിന്നൊന്നും കാപ്പി കുടിക്കണ്ട, നമ്മ പ്രത്യേകം പറഞ്ഞു, വീട്ടിൽ അമ്മ ഉണ്ടാക്കി കാപ്പി പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേഗം ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ട് നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പോകാമെന്ന് പറയും. അപ്പോൾ പറയും, അല്ല ആദർശേട്ടാ, എനിക്ക് കുറച്ചും കൂടെ വരയ്ക്കാനുണ്ട്, ഡിസൈൻ വരയ്ക്കാനുണ്ട്, അപ്പോൾ അത് കംപ്ലീറ്റ് ആവണം, അല്ലെങ്കിൽ പിന്നെ അത് പിറ്റേ ദിവസത്തേക്ക് ആകുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഫിനിഷിങ് കിട്ടില്ല, ഞാനതൊന്ന് മുഴുമിപ്പിക്കട്ടെ എന്ന് പറയും. ഓക്കെ, ആ ശരി പറയും. പറയും, എന്തായാലും ഇപ്രാവശ്യത്തെ വിഷു നമ്മൾ വിപണി നമ്മൾ പിടിച്ചടക്കി, ഇപ്പോൾ പവിത്രയെ പോലെ ഒരു പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ വേറെ കൂടുതൽ ഓഫർ ചെയ്യുമ്പോൾ അവൾ പോകും, ഇതിപ്പോൾ എന്തായാലും പോവില്ല, നീ എൻ്റെ ഭാര്യ ആയതുകൊണ്ട് നീ ഇവിടെ തന്നെ നിൽക്കില്ലേ എന്നൊക്കെ പറയും. പിന്നെ അതുമല്ല, പവിത്ര എന്നൊക്കെ പറഞ്ഞാൽ അവർ ശമ്പളം കൊടുക്കുന്നതിനനുസരിച്ചിട്ട് അവർക്ക് അത്രയ്ക്ക് ആത്മാർത്ഥത ഉണ്ടാവുള്ളൂ. ഇതാകുമ്പോൾ നമ്മുടെ സ്വന്തം കമ്പനിയാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ആത്മാർത്ഥത ഉണ്ടാവുമല്ലോ എന്നൊക്കെ അവനിങ്ങനെ പറയും കേട്ടോ ആദർ നയനോട്. പക്ഷേ നയനയുടെ മനസ്സ് അവിടെ നിന്നല്ല, നയന ഇതാണ് നയന ആലോചിക്കുന്നത്, ആരാണ് സഹായിച്ചത് എന്നുള്ളതാണ് അവൾ ഈ ആലോചിച്ചുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ നീ അത് കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദർശ് പോവുകയാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളുടെ മനസ്സ് അപ്പോഴും പോകുന്നത് ഇതിക്ക് തന്നെയാണ്. എവിടെ ആരാണ് ആ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചത്, ആരാണ് ഞങ്ങൾ ഇത്രയും സ്നേഹിക്കുന്ന വ്യക്തി എന്നൊക്കെയാണ് അവൾ ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളെ വീട്ടിലപ്പോഴേക്കും എന്താ പറയുക, ദേവയാനി പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും കാണാം കോളിംഗ് ബെല്ലടിക്കണം. കോളിംഗ് ബെല്ലടിക്കും അനാമിക പോയി വാതിലുറക്കും. വാതിലുറക്കുമ്പോൾ വേണും രേവതി ആ അമ്മ അച്ഛാന്നൊക്കെ പറഞ്ഞ അവൾ എത്ര നാളായി നിങ്ങളിങ്ങോട്ട് വന്നിട്ട് വിവരങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ മോളെ, അതുകൊണ്ടാണ് പിന്നെ പിന്നെ നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി അതുകൊണ്ട് വന്നതാണ് എന്നൊക്കെ പറയും. വാ അമ്മേ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് അവൾ വിളിച്ച് ഭയങ്കര സ്നേഹത്തോടു കൂടി ആനയിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവിടെ ആരും ഇല്ല, പിന്നെ എല്ലാവരും പോയിരിക്കുക. അപ്പോൾ അമ്മ വല്യമ്മ അടുക്കളയിൽ ചായയും പലഹാരം ഉണ്ടാക്കുക, മരുമകളും മകനും വരുമ്പോഴേക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അത് ശരി പറയും. അപ്പോൾ അപ്പോഴേക്കും ആ ആരാ ഇതെന്ന് വെച്ചിട്ട് ദേവയാനി ഞങ്ങൾ വരും കേട്ടോ. അപ്പോൾ കുറേ നാളായല്ലോ വേണു വന്നിട്ട്, എന്താ വിശേഷം നോക്കുമ്പോൾ വിശേഷങ്ങളൊക്കെ ഇവിടുന്ന് വിവരങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ മരുമകൾ ഇവിടേക്ക് പോയതാണല്ലേ, ജ്വല്ലറിക്ക് പോവുകയാണല്ലേ എന്നൊക്കെ പറയും. ആ അതെ, ഇവിടെ ഇരുന്ന് അവളുടെ മുഖം ഞാൻ കാണണ്ടല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇപ്പോൾ എന്താ അവൾ പ്രശസ്തിയായി, അവളിപ്പോൾ ഭയങ്കര പ്രശസ്തയാണ് എന്നൊക്കെ ഇങ്ങനെ അനാമിക തട്ടി വിടും കേട്ടോ. അവർക്കാണെങ്കിൽ അവളെ പറ്റി പറയുന്നത് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ മനസ്സിൽ അവരിങ്ങനെ ഓരോന്ന് തിരിച്ചും മറുപടി പറയുന്നുണ്ട്, പുറമേ പറയാൻ നിവർത്തിയില്ലല്ലോ. അപ്പോൾ പറയും എന്തായാലും ഞാൻ ചായ ഉണ്ടാക്കാൻ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കാൻ തന്നെ പേടിയാണ് ഞങ്ങൾക്ക്. ഒരു പ്രാവശ്യം കഴിച്ചതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞു, പിന്നെ ഇപ്പോൾ അറിയാലോ, അതേപ്പോൾ ആ ഒരു ഒരു ഗ്ലാസ് പാല് കുടിച്ചതല്ലേ ഉള്ളൂ ദേവയാനിക്ക് ഓർമ്മ, അത് കഴിഞ്ഞ് പിന്നെ ഓർമ്മ വരുമ്പോൾ I C യുവിലല്ലേ എന്നൊക്കെ പറയും. അതെ, അപ്പോൾ ആ അത് കാരണം ഇപ്പം ഞാൻ തന്നെയാണ് അടുക്കളയിൽ കയറുന്നത്, വേറെ ആരും ഞാൻ ഒരു ജോലിക്കാരിയെ പോലും വെക്കുന്നില്ല, അതുപോലും എനിക്ക് ഭയമാണ് എന്നൊക്കെ പറയും. ആ അതെ അച്ഛാ, വല്യമ്മയാണ് എല്ലാം ഉണ്ടാക്കുന്നത്, എന്തൊരു രുചിയാണെന്നറിയോ വല്യമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്, ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ചിരി അങ്ങനെ ചിരിക്കും ദേവയാനി ചിരിക്കും. അപ്പോൾ നിങ്ങൾ സംസാരിച്ചിരിക്കും, എന്തായാലും ഞാൻ പോയിട്ട് ചായ പലഹാരമൊക്കെ എടുക്കട്ടെ അറിയും. അപ്പോൾ വല്യമ്മ മക്കൾക്ക് അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചാന്ന് വെച്ചതാണ് എന്നൊക്കെ പറയും. അതിനെന്താ, അതൊന്നും കുഴപ്പമില്ല, അവർ കഴിച്ചു, അമ്മയും അച്ഛനും കഴിക്കട്ടെ, അത് വരുന്നവർ കഴിക്കട്ടെ, പിന്നുള്ളവർക്ക് പിന്നെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. നമ്മളെ ജലജ ഇതൊക്കെ ചെയ്തിട്ട് മുങ്ങിയുണ്ട് കേട്ടോ, അവിടെ നിൽക്കണില്ല, ജലജ പോയിട്ടുണ്ടേ. അത് കഴിഞ്ഞ് അപ്പോൾ ദേവയാനി അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഇവർ ചർച്ചയാണ്. അപ്പോൾ പറയും ഇപ്പോൾ പേടിക്കേണ്ട അച്ഛാ, പേടിക്കാണ്ടൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇവർ തമ്മിലുള്ള ഇതൊക്കെ സംസാരിക്കാൻ പറയും, മോളെ എന്തായാലും വല്യമ്മ ഒറ്റയ്ക്കല്ലേ, നീ വല്യമ്മയെ മുറുക്കെ പിടിച്ചോണം, അവർക്ക് ഒരുപാട് സ്വത്തുള്ളത്, ഇനിയിപ്പോൾ എവിടെയെങ്കിലും കണ്ണായ സ്ഥലത്ത് നിൻ്റെ പേർക്ക് ഒരു ഒരു ഏക്കർ സ്ഥലമൊക്കെ എഴുതി തരികയാണെങ്കിൽ മേടിച്ചോളുണ്ടു. ഇപ്പോൾ മരുമകളായിട്ട് ഇപ്പോഴും ശണ്ടയിൽ നിൽക്കല്ലേ, അങ്ങോട്ട് അവൾക്കൊന്നും കൊടുക്കില്ല, ഇഷ്ടം പോലെ സ്വത്തുണ്ട്, അതൊക്കെ നിനക്ക് തരും, നീ സ്നേഹമായിട്ട് നിന്നോളുണ്ടു എന്നൊക്കെ പറയും. അപ്പോൾ ആ എനിക്ക് ഫുൾ സപ്പോർട്ട് ഇപ്പോൾ വല്യമ്മയും പിന്നെ അമ്മായിയും അമ്മയാണ് ഉള്ളൂ ഇവിടെ, ഫുൾ സപ്പോ അനിയുടെ അമ്മയേ ഉള്ളൂ സപ്പോർട്ട്, വേറെ ആരുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അതെ അതെ അതന്നെ, അതുകൊണ്ടാണ് പറഞ്ഞത് മറ്റുള്ളവരെ സ്നേഹിക്കില്ല, എന്തായാലും നീ നയനേനൊന്നും സ്നേഹിക്കാൻ പോകില്ല, അതുകൊണ്ട് ആ സ്വത്തൊക്കെ നീ അടിച്ചു മാറ്റിക്കോളുണ്ടെന്നൊക്കെ ഇങ്ങനെ നല്ല ഉപദേശം കൊടുക്കുകയാണ്. ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും എടുക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവർ ഇങ്ങനെയൊക്കെ മൂന്നാളും കൂടെ ചർച്ച ചെയ്യപ്പോൾ പറയും, എന്തായാലും മോളെ ധൈര്യമായിട്ട് ഇനി ഇവിടുന്ന് കാപ്പിയൊക്കെ കുടിക്കാമല്ലോ, നീ ഒരു കാര്യം ചെയ്യുക, അങ്ങോട്ട് ചെല്ല്, ഒറ്റയ്ക്ക് അവരെ കൊണ്ടൊന്നും ചെയ്യിക്കണ്ട, നീയും കൂടെ ചെല്ല് എന്ന് പറഞ്ഞിട്ട് അനാമികേനെ അടുക്കളയ്ക്ക് പറഞ്ഞേക്കുകയാണേ. അപ്പോൾ വല്യമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ആ മോളെ എന്നറിയും. അപ്പോൾ പഴംപൊരി ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ എടുത്ത് വയ്ക്കുക. ആ ഇത് ആദർശിന് നയനയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, ഇനിയിപ്പോൾ അവർ കഴിക്കട്ടെ, അവർക്ക് വേറെ ഉണ്ടാക്കി കൊടുക്കുക എന്നിങ്ങനെ പറഞ്ഞിട്ട് അവർക്ക്. അപ്പോൾ ആ മോളെ വാ എന്നറിയും. അപ്പോൾ പറയും, നീ ആ പഴംപൊരി ഇതിപ്പോൾ ആദർശേട്ടൻ വരുമ്പോൾ ഉണ്ടാക്കി വെച്ചതല്ലേ, അത് കുഴപ്പമൊന്നുമില്ല, ഇവർ കഴിക്കട്ടെ, നമുക്ക് വേറെ ഉണ്ടാക്കാം, അവർ വിളിക്ക് ഇനി വേറെ ഉണ്ടാക്കാം, അവർ വരാൻ വൈകില്ലേ, അപ്പോൾ അവർക്ക് നമുക്ക് വേറെ ഉണ്ടാക്കി കൊടുക്കാം, ഞാൻ ചായ എടുക്കാം, മോൾ ആ പഴംപൊരി എടുത്തോന്ന് പറയും. അവളെന്നെ കൊണ്ട് കൊടുക്കുക അവളെ അച്ഛനും അമ്മയ്ക്കും. അതൊക്കെ പാടെ പിടിച്ചിറങ്ങുമ്പോൾ ഡൈനിങ് ഹാളിൽ ഇരിക്കാവും. അങ്ങനെ ഭക്ഷണമൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കും, കാപ്പിയും പലഹാരം. ആഹാ ഇതൊക്കെ എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയോ നിൽക്കുമ്പോൾ, ഏയ് അതൊന്നല്ല ഉണ്ടാക്കി വെച്ചിരുന്നു, ആദർശം നയനൊക്കെ വരുമ്പോൾ അവർക്ക് കാപ്പിക്ക് ഉണ്ടാക്കി വെച്ചിരുന്നതാണ്, നിങ്ങൾ കഴിക്കുകയെന്നറിയും. അപ്പോൾ പറയും, അപ്പോൾ പിന്നെ പറയാലോ ദേവയാനി ധൈര്യമായിട്ട് കഴിക്കുക, ദേവയാനിയല്ലേ ഉണ്ടാക്കിയത്, അങ്ങോട്ട് ധൈര്യമായിട്ട് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പഴംപൊരിയൊക്കെ എടുത്ത് ഇങ്ങനെ വെട്ടി വിഴുങ്ങി തിന്നെയാണ് രണ്ടുപേരും കൂടെ. അപ്പോഴേക്കും അങ്ങനെ ഓരോ വർത്തമാനം പറയും. അപ്പോൾ കുറേ നയനയുടെ കുറ്റങ്ങളാണ് ഈ പറയണത് മുഴുവൻ. പക്ഷേ ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ജലജയെ കണ്ടില്ലല്ലോ, ജലജ എങ്ങോട്ടാ പോയത് എന്നറിയാം. അപ്പോൾ അനാമിക പറയും, എങ്ങോട്ടോ പുറത്തേക്ക് പോകുന്നുണ്ടോ. അപ്പോൾ ആണോ, ഞാൻ കണ്ടില്ല. ദേവയാനി പറയും, ഞാൻ കണ്ടില്ലല്ലോ, മറ്റേത് പറഞ്ഞിട്ട് പോണത് എങ്ങോട്ടാണാവോ അത്ര പെട്ടെന്ന് പോയത് എന്നൊക്കെ പറയും. അപ്പോൾ എന്താണ് നമ്മുടെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്, മറ്റേ അവളുടെ മരുമകളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ ജാനകി എന്ന് വേണം ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവളിങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അവരെ അവിടെ കാണാനില്ല. അപ്പം അങ്ങനെ അവിടുന്ന് ഇതൊക്കെ ചായയും പലഹാരമൊക്കെ എല്ലാവരും കുടിക്കും. അപ്പോഴേക്കാണ് അബി വരും. അബി വരുമ്പോൾ ആഹാ വല്യമ്മ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ നീയും വാടാ നീയും കുടി കഴിക്കുകയെന്നറിയും. അപ്പോൾ അവനും എടുത്ത് ചായയും പലഹാരമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ആ വല്യമ്മ കഴിക്കുകയെന്നറിയും അനാമിക. അപ്പോൾ അവളും കഴിക്കുന്നുണ്ട്. അപ്പോൾ പറയാലോ എനിക്കിപ്പോൾ വേണ്ട, ഞാൻ എനിക്ക് ചായ മാത്രം മതി, ഞാൻ പിന്നെ കഴിച്ചോളൂ, നിങ്ങളെല്ലാവരും കഴിക്കുക എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ ചായയും പലഹാരമൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്, വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കഴിക്കുക. അപ്പോൾ പറയും പിന്നെ എന്നാലും നയനേനെ ജോലി ഇങ്ങോട്ട് വിടേണ്ടിയിരുന്നില്ല ആദർശിൻ്റെ കൂടെ എന്നറിയും. അപ്പോൾ ആ ഇവിടെ നിന്ന് അവളുടെ മുഖം കാണണം, അതുകൊണ്ടാണ് അപ്പോൾ അവൾ പോകുന്നത് തന്നെയാണ് നല്ലത്, എനിക്കൊരു സമാധാനമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ കാരണം അബിയൊക്കെ വയറ് നിറയെ ഭക്ഷണം നന്നായിട്ട് കഴിക്കും, എല്ലാം കഴിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ അപ്പോൾ പറയുന്നുണ്ട് നമ്മളെ ദേവയാനി വരണ്ടോ, ഇനിയിപ്പോൾ അവർക്ക് ഞാൻ ആദ്യം ഉണ്ടാക്കി കൊടുക്കണം, ആ കുഴപ്പമില്ല വേറെ ഉണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അവർ ഇവർ മുഴുവൻ ജലജയും പിന്നെ ജലജയും ജാനകിയും ജലജയും ജാനകിയൊക്കെ അനാമികയ്ക്ക് കൂട്ടാണ് നയനേനെയും നവ്യേനെയും പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ട്, പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങപ്പോൾ അതിങ്ങനെ പറയുകയാണ് കേട്ടോ, ജാ ദേവയാനീൻ്റെ മുന്നിൽ തന്നെയാണ് ഈ പറയുന്നതും. അപ്പോൾ ദേവയാനി പറയാണ്, ദേവ അപ്പോൾ മനസ്സ് പറയാണ്, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മരുമകളെ വിട്ടു കൊടുക്കില്ല ആർക്കും, എനിക്ക് എൻ്റെ മരുമകളെ വേണം എന്നങ്ങനെ മനസ്സ് പറയുക. എല്ലാവരും കൂടെ ചേർന്നിട്ട് എൻ്റെ മരുമകളെ ഇവിടുന്ന് പുറത്താക്കാനുള്ള പരിപാടിയാണ്, എല്ലാവരുടെയും മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ എനിക്കിപ്പോൾ നന്നായിട്ട് അറിയാമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നതാണേ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അബി അബി പോയിട്ട് റൂമിൽ പോയിട്ട് ഞാനാണെങ്കിൽ ഇത് കണ്ടമാനം തിന്നും ചെയ്തു, അതിന് ശേഷമാണല്ലോ വയറിനൊരു സുഖമില്ലാത്ത പറഞ്ഞിട്ട് വയറിങ്ങനെ അമർത്തി പൊത്തി പിടിക്കണേ. അതിലറിയാം എന്താ പറ്റിയത്, കണ്ടമാനം തിന്നു, വയററിയാതെ തിന്നുകയും ചെയ്തു കുറേ. അത് അല്ല എന്തോ പ്രശ്നമുണ്ട്, അയ്യോ ഇനി ഇതേ വല്യമ്മ എങ്ങാനും മക മരുമകളുടെ വയറ് നാശാൻ വേണ്ടി ഇനി അതിൽ വല്ലതും കുത്തി കലക്കിയോ, സ്വന്തം അമ്മയാണ് ചെയ്തിട്ടുണ്ടെന്ന് ആർക്കും അറിയില്ലല്ലോ, അപ്പോൾ കുത്തി കലക്കിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അറിയില്ല എനിക്കിപ്പോൾ പോകണം ബാത്റൂമിൽ പറഞ്ഞിട്ട് ഓടടാ ഓട്ടം ബാത്റൂമിക്കേ. അതിൽ അബി ആദ്യം ഓടും. അത് കഴിഞ്ഞിട്ട് ദേവയാനി പറയും, നിങ്ങളെന്തായാലും എല്ലാവരും കൂടെ മൂന്നാൾ ഇപ്പോൾ നാലാൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാവും നാലാൾ. അപ്പോൾ ദേവയാനി പറയും, നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ അവർക്ക് എന്തായാലും പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ കുട്ടികൾ വരുമ്പോഴേക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സംസാരിക്കുന്ന പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. ദേവയാനി കുറേ അവരുടെ കൂടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവർ മൂന്നാളും കൂടെ നിന്നിങ്ങനെ സംസാരം, അനാമികയും അമ്മയും അച്ഛനും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും, എന്താണെന്നറിയില്ല വയററിയാണ്ടേ കുറേ തിന്നു, അതോ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ദേവയാനി ഉണ്ടാക്കിയ ഭക്ഷണം, പഴംപൊരി കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ പറയും. അതെ അതെ നല്ല സ്വാദുണ്ടായിരുന്നു എന്നൊക്കെ പറയണം. അപ്പോൾ ഫുൾ വെട്ടി വിഴുങ്ങണം എല്ലാവരും കൂടെ ഇരുന്നിട്ട്. അപ്പോൾ പറയും, എനിക്കെന്താണാവോ വയറിന് നല്ലൊരു സുഖമില്ല എന്ന് പറയും, എന്താ പറ്റിയെന്നറിയാം, അതല്ല കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെ വേണു വയറും പൊത്തിപ്പിടിച്ച് നിന്നിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ, അയ്യോ ഒരു രക്ഷയില്ല എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനേ ഇപ്പോൾ വരാം, ഇല്ലെങ്കിൽ പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേണു അവിടെ നിന്ന് നീറ്റ് അങ്ങോട്ട് പോവുകയാണേ. അത് കഴിഞ്ഞപ്പോൾ രേവതിയും പറയും, ഞാനുണ്ട്, എനിക്കും എന്തോ വയറിന് വലിയ സുഖമില്ല, എന്താ പറ്റിയാണാവോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും കഴിക്കാൻ പോലും ഇപ്പോൾ പേടിയാണ്, ഇപ്പോൾ ദേവയാനി ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കഴിച്ചതാണ്, അതിപ്പോൾ പ്രശ്നമായി എന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് ദേ വേണു പോയത്. പിന്നെ രേവതിയും എഴുന്നേറ്റ് ഓടുകയാണ്, അവിടെ രണ്ടാളും പാടെ ഓടുക. അപ്പോഴേക്ക് എന്നോട് പറഞ്ഞ പോലെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താ അത്, എന്താ പറ്റിയേ, അതിന് വല്യമ്മ ഇപ്പം നയനയുടെ വയറ് നാശാക്കാൻ വല്ലതും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്കത് പറ്റില്ലല്ലോ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പിന്നെ എന്താ പറയുക, അത് ഇവൾക്ക് അനാമികയും പറയുക, എനിക്കും പോകണം ബാത്റൂമിൽ, അല്ലാണ്ട് ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അവളും വയറും പൊത്തി പിടിച്ചും കൊണ്ട് ഓടുകയാണ്. അങ്ങനെ എല്ലാവരും മൂന്നാളും മൂന്ന് വഴിക്ക് ഓടും പാവങ്ങൾ. അതാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിക്കുന്നത്. നമ്മൾ നയന വന്ന് കഴിക്കുന്നുമുണ്ട്, നയനയ്ക്കും പക്ഷേ വെച്ച മാവ് തന്നെയാണ് ബാക്കി ഉണ്ടാക്കി കൊടുക്കേണ്ടത്. പക്ഷേ അത് നാളെ ഉള്ളൂ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് ഇത്. വേണുവിനും പിന്നെ അതുപോലെ അബിക്കും രേവതിക്കും അനാമികയ്ക്കൊക്കെ കിട്ടേണ്ടത് തന്നെ കിട്ടിയാണ്. അത് അത് നമ്മുടെ ദേവയാനി തന്നെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. നന്നായി. എല്ലാവരും അത് മിസ് ചെയ്യാണ്ട് കാണുക. എല്ലാവർക്കും ഇപ്പം ഇന്നത്തെ പത്തരമാറ്റ് നന്നായിട്ടുണ്ട്. നല്ല ഒരു എപ്പിസോഡാണ്, കാണാണ്ടിരിക്കരുത്. അതുപോലെ എൻ്റെ Radha's__Homely__kitchen നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നിങ്ങൾ ഷെയറും കമൻറ്റും ഒക്കെ പറയുക. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് നിർത്തട്ടെ. പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരാം, സംഭവിക്കാം, ക്ഷമിക്കുക. Okay, thank you.